വി വസീഫ് ഒരു ഗുമ്മിന് മുദ്രാവാക്യം വിളിച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷേ കെ സുധാകരൻ മുതൽ ഡീൻ കുര്യാക്കോസ് അടക്കം ഇപ്പോൾ പറഞ്ഞ പ്രതികരണങ്ങൾ ആ കത്തി താഴെയിട്ടിട്ടില്ല എന്ന് വിളിക്കുന്നവർ തന്നെ പറയുന്നു ഞങ്ങൾക്ക് കത്തിയും രക്തവുമായി ഒരു ബന്ധവുമില്ലെന്ന്. അത് മാത്രമല്ല, UDF government വന്നാൽ മാത്രമേ അവർക്ക് ശരിയായ നീതി ലഭിക്കൂവെന്ന്. എന്തൊരു വിരോധാഭാസമാണ്. കെ സുധാകരൻ പറഞ്ഞത് UDF government വരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ലെന്നാണ് മുൻ അധ്യക്ഷൻ പറഞ്ഞത്, തൊട്ടു മുമ്പ് മാറിയ അധ്യക്ഷൻ.
ഇതില് ഈ കത്തിയുടെ ആദ്യം ഒരു ചെറിയ പ്രതികരണം നടത്തിക്കോട്ടെ. കെ കെ രാഗേഷ് ആരെയോ കൊല്ലുമെന്ന് ഒക്കെ പറഞ്ഞു എന്നാ പറയുന്നത്. കെ കെ രാഗേഷ് അങ്ങനെ ഒരു മണ്ടനാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇതുപോലെ ഇവരുടെയൊക്കെ ഈ ഇമ്മാതിരി വർത്തമാനം പറയുന്ന ഈ പ്രസിഡന്റിനെയൊക്കെ കൊന്നിട്ട് അവിടെയൊക്കെ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ, ഈ കക്കൂസൊക്കെ പൊളിച്ച് ജയിലിൽ പോകാൻ CPM-ന്റെ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷോ അല്ലെങ്കിൽ അവരുടെ അവിടുത്തെ പ്രവർത്തകരൊന്നും തയ്യാറാവില്ല.
നിങ്ങൾ ഈ നിങ്ങൾക്ക് രോമം തൊടാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഒരു കക്കൂസ് പൊളിച്ച് ജയിലിൽ പോകാനൊന്നും ഞങ്ങളില്ല കേട്ടോ.
ഞങ്ങൾ നാട്ടിൽ വരണ്ട.
അത്രയും വൃത്തികെട്ട രീതിയിൽ ഈ സമൂഹത്തിൽ ഇടപെടുന്ന ആളുകളാണ് ഇവര്.
അപ്പൊ നിങ്ങൾ അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായല്ലോ, ഞങ്ങൾ കൊലപാതകമൊക്കെ നടത്തും, കൊലപാതകം നടത്തും.
ഇവരെയൊക്കെ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യും. നിങ്ങളുടെ കോൺഗ്രസ് കൈകാര്യം ചെയ്യും. ഞാൻ പറഞ്ഞോട്ടെ, അല്ല, ഞങ്ങൾ ഒരാളെയും കൊല്ലാനോ പ്രതിരോധിക്കാനോ ഞങ്ങൾ ഒരാളെയും ഇല്ലാതാക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല.
വസീഫെ, ആ നിരോധനമുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ പുഷ്പചക്രം കൊടുത്തിട്ട് നിങ്ങൾ വിട്ടിരിക്കുക.
ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞപ്പോ മിണ്ടിയിട്ടില്ല സുഹൃത്തെ.
പക്ഷെ നിങ്ങൾ അല്ല, വസീഫ് സംസാരിക്കുമ്പോ അജിംസ് മിണ്ടുന്നില്ല.
നിങ്ങൾ ഞങ്ങളുടെ ധീരജിനെ കൊലപ്പെടുത്തി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനാശേഷി വെച്ച്, ഞങ്ങളുടെ സംഘടനാശേഷി വെച്ച് നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ് അല്ല KPCC office വരെ തകർക്കാനുള്ള ശേഷിയും കെൽപ്പും ആർജവമുണ്ട് ഞങ്ങൾക്ക്.
ആ റോൾ ഞാൻ എടുക്കാം, ആ റോൾ ഞാൻ എടുക്കാം.
പക്ഷെ അതല്ല ഞങ്ങളുടെ മാർഗം എന്നുള്ളത് കൊണ്ടാ ജനാധിപത്യ
കേട്ടില്ലേ? കേട്ടില്ലേ അജിംസ്? ഇപ്പൊ കേട്ടില്ലേ?
അതങ്ങനെ ചെയ്യില്ലെന്നാ അവർ
KPCC
രീതിയിൽ നിങ്ങളെ
പറഞ്ഞത്.
office
ഇല്ലാതെയാക്കുക, രാഷ്ട്രീയമായി കോൺഗ്രസിനെ
അങ്ങനെ ചെയ്യില്ല, കഴിവുണ്ടായാലും ചെയ്യില്ലെന്നാ പറഞ്ഞത്.
നിങ്ങളെ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതൊന്നും ആയിട്ടില്ല. നിങ്ങളല്ലേ ഇതന്നെ ബംഗാളി പറഞ്ഞത്,
അതുകൊണ്ടാണ് ഞങ്ങൾ അതിന് മെനക്കെടാത്തത്.
കഴിവുണ്ടായാലും അങ്ങനെ ചെയ്യില്ല എന്നാണ്
ബംഗാളിലെ നിങ്ങളെ
ഞങ്ങൾ അതുകൊണ്ടാണ് മെനക്കെടാത്തത്.
അവർ പറഞ്ഞത്.
നേതാവ് പറഞ്ഞ്
അതിനെ തിരിക്കാതെ.
നിങ്ങൾ
തീരുമാനിക്കണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കുന്നത് ആ ബംഗാളിന്റെ ഉപ്പ് വെച്ച കലം പോലെയല്ലേ?
കപട രാഷ്ട്രീയം പറഞ്ഞ് നുണ പറഞ്ഞ് ഗാന്ധി ചിത്രത്തെ
ആയില്ലേ? എന്താണ് ഈ നേതാവ് പറയുന്നത്?
പോലും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക.
KPC ഓഫീസൊക്കെ തകർക്കാനാ?
നിങ്ങൾ ഞങ്ങളുടെ AKG centre ആക്രമിച്ചു.
ആരാണ് കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാണ് മനസ്സിലായില്ലേ?
നിങ്ങൾ ഞങ്ങളുടെ AKG centre ആക്രമിച്ചു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു അതും ഞങ്ങളാ ചെയ്തത് എന്ന്.
രാഹുലിന്റെ രോമം കേരളത്തിലെ ഒരു CPM
ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
ഇതിന് മറുപടി പറയൂ ഫറൂഖ്, ബഹളം
ഡിവൈഎഫ്ഐ
തുവ്വൂരിൽ സുജിത എന്ന് പറയുന്ന ഒരു
വെക്കല്ല, മറുപടി പറയൂ.
എന്ത്
പെൺകുട്ടിയെ
ബഹളം വെക്കല്ല.
മുദ്രാവാക്യം
ക്രൂരമായി കൊലപ്പെടുത്തി യൂത്ത്
AK സെന്ററിൽ ബോംബെറിഞ്ഞ കാര്യവും AKG
KPCC office തകർക്കുന്ന പറയുന്നത്,
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്.
സെന്ററിൽ ബോംബെറിഞ്ഞ കാര്യമൊക്കെയാണ് വസീഫ് ചോദിക്കുന്നത്.
പറയുന്നത്
അദ്ദേഹത്തോടൊന്ന് മിണ്ടാതിരിക്കാൻ പറയും.
ഗാന്ധി പ്രതിമ
ഇങ്ങനെ
KPCC
MP-യുടെ
അസഹിഷ്ണുത
office
Rahul ഗാന്ധിയുടെ ഓഫീസിൽ നിന്ന്
കാണിക്കല്ലേ. ഗാന്ധിസം പറഞ്ഞാൽ മാത്രം പോരാ, കുറച്ച്
KPCC
Gandhi
സഹിഷ്ണുതയൊക്കെ ആവാം,
കുലുങ്ങി എന്ന് പറഞ്ഞാൽ
പ്രതിമ താഴെയിട്ട കാര്യമൊക്കെയാണ് ചോദിക്കുന്നത്. മറുപടി പറയൂ, ബഹളം വെച്ച് ശ്രദ്ധ തിരിക്കല്ലേ.
സഹിഷ്ണുതയൊക്കെ ആവാം. ഗാന്ധിസം പറഞ്ഞാ പോരാ.
ആൾക്കാർ പറയും ഇത് മറുപടി ഇല്ലാത്തതുകൊണ്ടാണെന്ന്. ഫറൂഖ്, നമുക്ക് കേട്ടിരുന്ന വസീഫിന് മറുപടി പറയാം.
എന്താ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വാസിഫ് നിങ്ങൾ കേട്ടില്ലേ?
വസീഫ് തുടർന്നോളൂ.
അല്ല അജിംഷ, ഞാനൊന്ന് പറഞ്ഞ മുഴുവനായിക്കോട്ടെ, ഒരുപാട് സമയം അവർക്ക് കൊടുത്തു.
ആ ശരി.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഞാനിപ്പോ കേട്ടിട്ടുള്ളൂ സാറേ.
ഞാനിവിടെ പറയുന്നത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് AKG centre നിങ്ങൾ ആക്രമിച്ചു. ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
ആര് ആര്
നിങ്ങൾ പ്രകോപനം സൃഷ്ടിച്ചതാ ബോധപൂർവം, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പ്രതീക്ഷിച്ച്.
ആര്?
നിങ്ങൾ ധീരജിനെ പോലെ ഞങ്ങളുടെ നിരവധി പേരെ നിങ്ങൾ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയിട്ടും പോരാ, നിങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിച്ചാവർത്തിച്ച് ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുക. ആ ധീരജിന്റെ അച്ഛൻ ഇപ്പോ പ്രയാസത്തോടു കൂടി പറഞ്ഞ വാചകങ്ങളുണ്ടല്ലോ, ഏത് കാലത്താ നിങ്ങൾക്കത് കഴുകിക്കളയാൻ സാധിക്കുക? നിങ്ങൾ ഗാന്ധിയുടെ ആദർശത്തെ പറയുന്നു. നിങ്ങൾക്കെന്ത് ഗാന്ധി, നിങ്ങൾക്കെന്ത് നെഹ്റു?
നിങ്ങളെ നയിക്കുന്നത് സതീശനാണെന്നേ. ഈ സതീശനിസം ഈ കേരളത്തിലെ കോൺഗ്രസിനെയും കൊണ്ടേ പോകൂ. അത് അവനവനിസമാണോ? സ്വന്തം സഹപ്രവർത്തകരെ പോലും ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്ന അവനവനിസം കൊണ്ട് നടക്കുന്ന ഈ സതീശനെയും നേതാവാക്കി നടന്നാൽ നിങ്ങൾ എവിടെ ചെന്നെത്തും? ഇവിടെ രാഹുൽ ഗാന്ധിയുടെ ആഫീസിൽ ആ ഗാന്ധിയുടെ ചിത്രമെടുത്ത് നിലത്തിട്ട് എറിഞ്ഞുടക്കാൻ നിർദ്ദേശം കൊടുത്തത് ഈ സതീശനും കൂട്ടാളികളുമല്ലേ? എന്നിട്ട് അതും ഞങ്ങളുടെ പേരിലേക്ക് ഇട്ടു. മലപ്പുറത്തെ തുവ്വൂരിൽ നിങ്ങളുടെ നിയോജക മണ്ഡലം സെക്രട്ടറിയാണ് വിഷ്ണു. അയാൾ ആ ഒരു പെൺകുട്ടിയെ കൊന്നത്. കൊന്നിട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച, പെൺകുട്ടിയെ കാണാനില്ല. നോക്കൂ നിങ്ങൾ, എത്ര വൃത്തികെട്ടവന്മാരാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്. ലീന എന്ന് പറയുന്ന KPCC അംഗം തന്റെ വീട് ആക്രമിച്ചേ എന്ന് പറഞ്ഞ് പത്രക്കാരെ വിളിച്ചു വരുത്തി. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? തിരുവനന്തപുരത്താ, പോയി കാണൂ. അവസാനം നിഖിൽ എന്ന് പറയുന്ന അവരുടെ മകൻ നിഖിൽ കൃഷ്ണ മൊഴി കൊടുത്തു, അമ്മ അറിഞ്ഞിട്ടാ ഇതൊക്കെ ചെയ്തത് എന്ന്. നിങ്ങളുടെ കൂടെ വന്ന ശെൽവരാജ് സ്വന്തം വീട് തീ കൊളുത്തിയില്ലേ? തീ കൊളുത്തിയിട്ട് എന്നെ കൊല്ലാൻ ശ്രമിച്ചേ, തീയിട്ട് കൊല്ലാൻ ശ്രമിച്ചേ എന്ന് പറഞ്ഞു കോൺഗ്രസിന്റെ നേതാവ്. നിങ്ങൾ വലിയ രീതിയിൽ കേരളത്തിൽ വലിയ അക്രമത്തിന് നേതൃത്വം കൊടുത്തില്ലേ? വലിയ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തില്ലേ? അവസാനം ആരാ പ്രതി? ഈ ശെൽവരാജും അദ്ദേഹത്തിന്റെ ഗൺമാനും. അങ്ങനെയൊക്കെ നിങ്ങൾ ഈ കേരളത്തിൽ ബോധപൂർവമായി കലാപത്തിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അന്നൊന്നും ഞങ്ങള് അതിന് വിട്ടു പോയിട്ടില്ല. ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചിരുന്നതാ. ഞങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടല്ല. ഞങ്ങൾ കായികമായി നിങ്ങളെ ഇല്ലാതെയാക്കണമെന്ന് തീരുമാനിച്ചാൽ കേരളത്തിൽ കോൺഗ്രസ് ഉണ്ടോ? അങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാവും ഇവിടെ? ഉണ്ടാവില്ല.
അയ്യോ,
അതിന് മാത്രമൊന്നുള്ള കോൺഗ്രസ് ഇവിടെ ഇല്ല എന്ന് ഏതൊരു കൊച്ചു കുട്ടിക്കും അറിയാം.
ഓ,
പക്ഷെ ഞങ്ങൾ നിങ്ങളെ രാഷ്ട്രീയമായി ഈ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാനാണ് ഞങ്ങളുടെ സമയമൊക്കെ ഉപയോഗപ്പെടുത്തുക. പിന്നെ നിങ്ങൾ പറഞ്ഞ കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാ. നിങ്ങൾ കൊലക്കേസ് പ്രതിയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. ഇപ്പോ ശിക്ഷിക്കപ്പെട്ട ആളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട് നിങ്ങൾ. ഇപ്പോ ധീരജിനെ കൊന്ന പ്രതികൾ, നിങ്ങൾ ആ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്ക്, എല്ലാവർക്കും പ്രൊമോഷൻ കൊടുത്തു, എല്ലാവർക്കും പ്രൊമോഷൻ കൊടുത്തു. ധീരജിനെ കൊന്നത് ഞങ്ങളല്ല എന്നാ നിങ്ങൾ ഇപ്പോ പറയുന്നത്. നിങ്ങൾ തന്നെയല്ലേ, നിങ്ങളുടെ നിയോജക മണ്ഡലം പ്രസിഡന്റാണ് ഈ നിതിൻ. പേരാവൂർ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് നിതിൻ. അങ്ങനെ വെറുതെ വിളിക്കോ ഒരു മുദ്രാവാക്യം? വെറുതെ വിളിക്കോ? നോക്കൂ നിങ്ങൾ. എന്നിട്ടും ഞങ്ങൾ ക്ഷമിച്ചിരിക്കുക, ഞങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടാ. ഞങ്ങളൊന്ന് ഇറങ്ങി നിന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസ് ഉണ്ടാവില്ല. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ പ്രവർത്തകരെ ഒന്നും ഞങ്ങളുടെ സഖാക്കളെ ഒന്നും ഞങ്ങൾ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
ശരി,
സഹിഷ്ണുതയോടുകൂടി ഈ വിഷയങ്ങളെയെല്ലാം വകതിരിവോടുകൂടി കണ്ട് ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കണമെന്നും പ്രതിഷേധിക്കണമെന്നാണ് ഞങ്ങൾ പഠിപ്പിച്ചത്. കായികമായി നിങ്ങളെ ഇല്ലാതാക്കണമെന്ന് ഞങ്ങൾ എവിടെയും തീരുമാനിച്ചിട്ടില്ല.
ഒന്ന് പറഞ്ഞോട്ടെ?
ശരി.
പിന്നെ നിങ്ങൾ പറയുന്ന രണ്ട് കാര്യമെന്ന്, ഒന്ന് നെഹ്റു
ഫറൂഖ് കൈ ഉയർത്തി. ഒന്ന് ഫറൂഖിനൊന്ന് വഴങ്ങാം.
അല്ലല്ല, ഞാനൊന്നും കൂട്ടാക്കില്ല.
ഒരു
യുവകേന്ദ്രയുടെ പേര് മാറ്റിയതാ.
ഞാൻ വസീഫിന്
10 സെക്കൻഡ് ഫറൂഖിനൊന്ന് വഴങ്ങാം.
അതിനെതിരെയും സമരം നടത്തി
ഫറൂഖ് എന്താണ് പറയാനുള്ളത്?
വസീഫിന്റെ മറുപടി,
വന്നവരാ ഞങ്ങള്.
പറയൂ, കൈ ഉയർത്തി എന്തിനാണ്?
വസീഫിന്റെ മറുപടി,
പറയൂ.
അപ്പൊ ഈ പറഞ്ഞതെല്ലാം നിങ്ങളാണ് ഈ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നത്.
വസീഫ്. പിന്നെ കോൺഗ്രസിനെ അങ്ങ് തകർക്കുമെന്ന് പറഞ്ഞ ആള്, ഒരു മിനിറ്റ് ശ്രീ വസീഫ്,
ഒറ്റ കാര്യം കൂടി ഞാൻ പറയാ, കേരളത്തിലെ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യത മാത്രമായി നിങ്ങൾ
ഞാൻ പറഞ്ഞോട്ടെ ശ്രീ അജിംസെ, എനിക്ക് സമയം തരാം. ഞാൻ 3/4 മണിക്കൂർ
തരാം തരാം,
കരുതരുത്.
കഴിഞ്ഞിട്ടാണ്
വെയിറ്റ് ചെയ്യൂ.
ഈ എന്നെ കേൾക്കുന്ന കോൺഗ്രസുകാരിൽ നല്ലവരായിട്ടുള്ള ഗാന്ധിയെ സ്നേഹിക്കുന്നവരോടൊക്കെ ഒറ്റ വാക്കിൽ പറയാനുള്ളത്, കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം ഇങ്ങനെ സംരക്ഷിച്ച് സംരക്ഷിച്ചു പോകുക എന്നുള്ളത് ഡിവൈഎഫ്ഐക്കാരന്റെ മാത്രം ഉത്തരവാദിത്തമായി കാണരുത്.
ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. അജിംസെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ വസീഫ് പറഞ്ഞു
ശരി ശരി
നിങ്ങളുടെ യൂത്ത്
ഞങ്ങൾ അങ്ങോട്ട്
ശരി ശരി
കോൺഗ്രസിന്റെ
തീരുമാനിച്ചാൽ,
വസീഫ്, വസീഫ്
സംസ്ഥാന പ്രസിഡന്റിനെ പോലെയുള്ള വഷളന്മാർ
ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, ഒന്ന് നിർത്തു
ശരി.
എന്തും വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കയറി വന്നാൽ ഈ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കാൻ ഒരു പക്ഷേ ഞങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല എന്ന് കൂടി ഇവിടെ പറഞ്ഞു വെക്കുക.
വസീഫെ. ഓക്കെ, ആ അതെ.